മീൻകറിക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ വേണം. അല്ലാണ്ട് ഈ തൊട്ടും തൊടിയിച്ചും പിശുക്കി തരമായി കാണിച്ച് മീൻകറിക്ക് വെച്ചാൽ കൊള്ളൂല. കറി കൂട്ടുമ്പോ ആ ടേസ്റ്റിന് തന്നെ കറിയൊക്കെ.
ഹായ് ഹലോ. അപ്പൊ ദേ നമ്മൾ പുതിയൊരു തുടക്കം കൂടെ തുടങ്ങാം. തുടങ്ങാനൊന്നുമല്ല, തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ദേ ഇന്ന് ഇച്ചിരി കേര മേടിച്ചിട്ടുണ്ട്, കേര. അപ്പൊ കേര കറി വെക്കാം അല്ലേ മാ? ഞാൻ അപ്പൊ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടാ, ലൈറ്റ് കണ്ടാ, ലൈറ്റ് മിന്നണ കണ്ടാ, മിന്നണ കണ്ടാ, കണ്ടാ.
നാടകം ഉടനെ നാടകം ആരംഭിക്കുന്നതായിരിക്കും.
കണ്ടാ, ഞാൻ വെളുത്തില്ലേ, വെളുത്തില്ലേ?
ഭയങ്കര വെളുപ്പാ.
അപ്പൊ മീൻകറി വെക്കണ കേരയാണ്, കേര, കേരക്കറി, കേരക്കറി, കേരക്കറി,
കേരക്കറി. ഇച്ചിരി എരിവും പുളി ഉപ്പൊക്കെ വേണം ഞങ്ങക്ക്. എനിക്കാണ് മെയിൻ പ്രശ്നം.
ഇത് എന്തൊക്കെ ഇട്ട് പറ, അത് പറയാണ്ട് ചുമ്മാ.
ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി ഇത്ര ഇട്ടിട്ടുണ്ട്.
ഇത് എന്തിനാ കലക്കണ വെള്ളത്തിൽ വെച്ച്?
വെള്ളത്തിൽ കലക്കിയിട്ട് മീൻകറി വെക്കുവാണെങ്കിൽ നല്ലതാ. പൊടി ഇടുമ്പോ പെട്ടെന്ന് കരിഞ്ഞു പോകൂലേ, കരിഞ്ഞ് മണം വരൂലേ. അപ്പൊ ഇതിങ്ങനെ വെച്ചാ നല്ലതാണ്.
അതെ, ഇവിടെ മഴയൊക്കെ തകർക്കും ഇവിടെ കിടന്ന്.
ഇവിടെ അല്ല,
എന്ത് ചെയ്യാനാ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മൊത്തം മഴയാ.
എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടാ? മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെയാണോ ഇവിടെ?
അപ്പൊ അതേ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പുക വരും. കത്തിക്കണോട്ടാ, കത്തിക്കാണ്ട് മീൻകറിയൊന്നും പറ്റി കഴിഞ്ഞാൽ ശരിയാവൂല.
കേരതേ അര കിലോ, അര കിലോ അല്ലേടാ അത്?
ആ, അര കിലോ കേര. കേരക്കൊക്കെ എന്നാ വില? 360 രൂപ കേരക്ക് ഇവിടെ. പിന്നെ കേരയുടെ കുറെ കറുത്ത ഭാഗം ഉള്ളൂ. എനിക്ക് ആ കറുത്ത ഭാഗം ഒന്നും തിന്നണ ഇഷ്ടമൊന്നുമില്ല.
ഇത് കണ്ടോ, ഈ കൂടുതൽ ആ ഭാഗങ്ങളാണ്
അല്ല, കൂടുതൽ ആ കറുത്ത ഭാഗം.
അത് ഇവന് ഇഷ്ടല്ല കറുത്ത ഭാഗം, അവൻ വെളുത്ത ഭാഗം മാത്രമേ. ഇവിടെ അവിടെ ആർക്കും അമ്മണിയും കുമ്മിണിയൊന്നും ഇല്ല, പിന്നെ എല്ലാവരും പോയി. അത് കാരണം
അപ്പൊ ചട്ടി പുകഞ്ഞിട്ടുണ്ട്. നീ
പുകയണതാണ് ചൂടായ ലക്ഷണം. ചട്ടി പുകഞ്ഞു കഴിഞ്ഞാൽ ചൂടായെന്നാണ് പറയണത്. ചട്ടി പുകഞ്ഞു. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇത് ഇച്ചിരി എന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടയുണ്ടല്ലോ വെളിച്ചെണ്ണ.
മീൻകറിക്കൊക്കെ ഇച്ചിരി വെളിച്ചെണ്ണ വേണ്ട വെച്ചാൽ, അല്ലെങ്കിൽ എന്തിനു കൊള്ളാം. മീൻകറിക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വേണം, എന്നെങ്കിലാണ് ആ രുചി വരുള്ളൂ. മീൻകറിക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ വേണം. അല്ലാണ്ട് ഈ തൊട്ടും തൊടിയിച്ചും പിശുക്കി തരമായി കാണിച്ച് മീൻകറിക്ക് വെച്ചാൽ കൊള്ളൂല. കറി കൂട്ടുമ്പോ ആ ടേസ്റ്റിന് തന്നെ കറിയൊക്കെ കൂട്ടണം. അല്ലാണ്ട് ഇച്ചിരി തൊടിയിച്ച് എന്താണെങ്കിലും എന്തൊക്കെ ചെയ്താലും അസുഖവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് കായം പൊടിയില്ല, അപ്പൊ അതുകൊണ്ടൊന്ന് കണ്ട കഥം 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 കാപ്പോക്കത്തെ ഒരു കുഞ്ഞു കഷ്ണം കായത്തിന്റെ ഒരു പൊടി ഇട്ടെങ്കിൽ നല്ലായിരുന്നു. പൊടിയില്ല, എൻ്റെ കയ്യിൽ പൊടി തീർന്നു പോയി. കായമാണുള്ളത്. ഉലുവ ഇടാം. ഉലുവ ഇട്ടിട്ടുണ്ട്.
ഈ കടുക് പൊട്ടട്ടെ, പൊട്ട പൊട്ട പൊട്ടാന്നും പറഞ്ഞ് ഞാൻ ലൈറ്റ് കാണിച്ചത്. ഈ ലൈറ്റേ ഞാൻ ഈ ഫാനൊക്കെ ഫിറ്റ് ചെയ്യാൻ പോകില്ല. അപ്പൊ ഫാൻ ഫിറ്റ് ചെയ്യാൻ പോണതിൻ്റെ അകത്ത് സ്ട്രിപ്പ് ഒട്ടിച്ചിട്ട് ആ സ്ട്രിപ്പിന്റെ ഡ്രൈവ് കംപ്ലൈന്റ് ആയിപ്പോയി. അപ്പൊ ഈ ഫാനിന്റെ ഹെഡ് തന്നെ സാധനം ഇട്ടത്. അപ്പൊ അതിങ്ങനെ ഞാൻ കണ്ടപ്പോൾ എടുത്തോണ്ട് രണ്ടെണ്ണം എടുത്തോണ്ട് വന്നാ പറഞ്ഞ അമ്മച്ചി കറിച്ചട്ടി വെച്ച് അത് ഉരുക്കി കളഞ്ഞു. പിന്നെ ഇപ്പൊ ഞാൻ ഒരു വാം ലൈറ്റും മേടിച്ച് ഒരു പെൻ ഹോൾഡർ സെറ്റ് ചെയ്തേക്കണതാ.
അതന്നെ വേസ്പോടല്ലേ, വേസ്പോടല്ലേ അല്ലാതെ പിന്നെ എന്നാ സാധനം?
മറ്റത് മേടിച്ചതാ, മറ്റേനേക്കാളും പെട്ടുണ്ട്. ബേസ് ബോർഡൊന്നുമില്ല.
അതേ
അപ്പൊ അതേ കായൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, കടുകും പൊട്ടിക്കുന്നുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില.
വെച്ചാലും പച്ചമുളകും കറിവേപ്പിലയും പെറുക്കി തിന്നാണ്ട് കറി കൂട്ടാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം കറിവേപ്പില കണ്ടു കഴിഞ്ഞാൽ പ്രാന്ത, അതിന്റെ തണ്ട് വരെ വെറുതെ വിടൂല.
തണ്ടിട്ടില്ലടാ, തണ്ടിട്ടേ തണ്ടിട്ടില്ല. മണമുള്ളത് തണ്ടിനാണ്. കറിവേപ്പില കളയാനുള്ളതല്ല, കറിവേപ്പില തിന്നാനുള്ളതാ. പക്ഷെ നാടൻ കറിവേപ്പില ആണെങ്കിൽ തിന്നാം. ഇത് വരവ് കറിവേപ്പിലയല്ലേ, നമ്മള് ഇവിടെ നിന്ന് വാങ്ങിക്കണതല്ലേ.
കലക്കി വെച്ചേക്കണ സാധനങ്ങളൊക്കെ അങ്ങ് ഒഴിക്കാൻ പോവാണ്.
ഒഴിച്ചു കഴിയുമ്പോ ഒരു തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടാവും.
ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ച് ചാലിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഇതൊന്നും ഇതായി വരട്ടെ, മൂത്ത് വരട്ടെ, അരപ്പൊന്ന് മൂക്കട്ടെ.
അരപ്പ് മൂത്ത് കണ്ടാട്ടാ വെള്ളം ഒഴിക്കുള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് അരപ്പ് മൂക്കാൻ സമ്മതിക്കൂല.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പച്ചച്ചൊവ വരൂലേടാ.
ആ
അരപ്പേ മുളക് പൊടിയൊക്കെ ഒന്ന് ഇതാവണ്ടേ.
ഞാനൊക്കെ പണ്ട് ഇങ്ങനെയൊന്നല്ല മീൻകറി വെച്ചോണ്ടിരുന്നത്.
പിന്നെ എന്ത് കറി വെപ്പുകാരനാണ് പണ്ടെന്ന് പറയാനായിട്ട്. നീ എത്ര കൊല്ലമായിട്ടുണ്ട് ജനിച്ചിട്ട്? നൂറ്റാണ്ടുകൾ ജീവിച്ച പോലെയാണ് വർത്താനം കേട്ട.
അപ്പൊ ഇച്ചി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടാ. അപ്പൊ മൂത്ത് വന്നിട്ടുണ്ട്.
മൂത്ത് വന്ന് ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇച്ചിരി കുറവാ. തീന്നൊക്കെ വിട്ട് തന്നെ അന്നിങ്ങനെ മൂത്ത്, അതാണ് ഇതിന്റെ കറക്റ്റ് കാവ്. പച്ചച്ചോവ, മുളക് പൊടിയുടെ പച്ചച്ചോവ വരും. അത് കാരണം കളർ വ്യത്യാസം കണ്ട അത് മൂത്തപ്പോ ഉണ്ട്. പുളി ഒഴിച്ചിട്ടെ
അപ്പൊ അതേ പുളിവെള്ളം ഒഴിക്കാട്ടോ. പുളിവെള്ളം കൊടംപുളിയാണ്.
എല്ലാം ദേ കാണിച്ചു കൊടുക്കുക.
അപ്പൊ ഇത്ര നല്ലോണം മൂത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ കൊറേ തുമ്മലൊക്കെ കഴിഞ്ഞിട്ടാണ് അതാ കാണിക്കാണ്ടിരുന്നത്. അപ്പൊ അതേ പുളിവെള്ളം എടുത്തിട്ടുണ്ട്. പുളിവെള്ളം കലക്കി ഒഴിക്കുകയാണ്.
ഒഴിച്ചു
കൊടംപുളി കേട്ടോ, കൊടംപുളി.
കൊടുട്ടെ.
കല്ലുപ്പാണ് ഇടുന്നേ. ഇച്ചിരി ഇടാ കല്ലുപ്പേ, നോക്കി കണ്ടുപിട്ടില്ലെങ്കിൽ പണിയിട്ട്.
അപ്പൊ ദേ മൊത്തം മഴയാട്ടാ, ചീഞ്ഞ മഴ. അതേ ഇത് കണ്ട മൊത്തം മഴയാ. ആ അപ്പൊ അതേ മീൻ കഷ്ണമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. തുമ്മി തുമ്മി ഒരു വകയായി.
മീനിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മീനില് വെള്ളം ഉള്ളതാ. കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇടാ, കുഴപ്പമില്ല.
ഇനി ഇടണ്ട കറിവേപ്പില. കറി.
ഒരുത്തന്റെ പേടിയാണ്.
പിന്നെ മീൻകറി തളച്ച് വെന്തു പറ്റേ വെന്തു വന്നിട്ട് ബാക്കി അങ്ങോട്ട് ചോറും കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം. നാളത്തേക്ക് സെറ്റ് ആവുള്ളൂ കറിയൊക്കെ.
അടിപൊളി മീൻകറിയാ വേണ്ട.
പിന്നെ അപ്പൊ അതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
നല്ല അടിപൊളി കറിയാ.
അടിപൊളി കറിയായിട്ടുണ്ട്. ആ കൂട്ടി നോക്കിയാലും അടിപൊളിയാന്ന് പറയാനൊക്കെ പറ്റുള്ളൂ കേട്ടോ.
ഞാൻ ടേസ്റ്റ് നോക്കി നല്ല.
പിന്നെ നല്ല കറിയാണ്. പിന്നെ ഇങ്ങനെ പറയാം,
ഒന്നും വല്ല കുറ്റം പറയില്ല, കൂടുതലാ. നാളത്തേക്കാണ് ഈ കറിക്ക് ടേസ്റ്റ് വരുവുള്ളൂ.
ഇതിലും നന്നായിട്ട് ഞാൻ മീൻകറി വെക്കും.
അയ്യോ കാണാൻ നമുക്ക് നാളെ രാവിലെ ഉണ്ടാക്കി ഇവിടെ ഉണ്ടാക്കി വെക്കണത് തിന്നോ എങ്ങനെയായിരിക്കും? 8 മണിയാകുമ്പോ എണീക്കും, 8:30 പോണം.
അപ്പൊ ഞങ്ങൾ ഈ കറിയൊക്കെ കൂട്ടി ചോറ് തിന്നട്ടെ. Tata, bye bye, see you. അപ്പൊ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. 2-3 ലൈക്ക്, 5-6 2-3 ലൈക്കല്ല, ലൈക്ക് അടിച്ചോ.
കമന്റ് ഇടണം.
അതെ, കമന്റ് ദൈവത്തെ ഓർത്ത് തെറി ഒന്നും ഇടരുത്.
ഇട്ടോ കുഴപ്പമില്ല.
തെറിയാ
തെറിയല്ല, അല്ലാതെ എന്തെങ്കിലും
അതെ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇട്ടോ.
എന്തെങ്കിലുമൊക്കെ ഇട്ടാ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. തെറി പറയാണ്ടിരുന്നാൽ
അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
അപ്പൊ ടാറ്റ.
ടാറ്റാ.